ഫസ്റ്റ് ഇൻട്രോ തന്നെ ആ കള്ളൻ പോക്കറ്റ് അടിക്കുമ്പോൾ മണിസാറ് നോക്കി ചിരിക്കുന്നേ ഉള്ളൂ. അത് രണ്ട് മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, അവിടെ നടക്കുന്ന ഒരു കാര്യത്തിൽ ഇവർ കാരണം പിന്നീട് അത് പറയുന്നുണ്ട്, ഈ മറ്റേ EVM ടാമ്പറിങ്ങിനായിട്ട് ആൾക്കാർ വരുന്നുണ്ടല്ലോ, അല്ല കള്ള വോട്ട് ചെയ്യാൻ ആൾക്കാർ വരുന്നുണ്ട്. കള്ള വോട്ട് ചെയ്യാനാണ് രണ്ട് ക്രൈമാണ് അവിടെ നടക്കുന്നുണ്ട്, രണ്ടെണ്ണം നടക്കുന്നത്.
അതെ.
ആ അർത്ഥത്തിൽ അത് ആൾക്കാർക്ക് കിട്ടിയോന്നറിയില്ല. അതായത് ഒന്ന് കള്ള വോട്ടും ഒന്ന് EVM tampering, രണ്ടെണ്ണം നടക്കുന്നുണ്ട് അവിടെ.
ഉം.
അപ്പോൾ കള്ള വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വരുമ്പോൾ അതിൽ ഇടപെടണമെന്ന് ചോദിക്കുമ്പോൾ ഇടപെടേണ്ടില്ല, ലോ ആൻഡ് ഓർഡർ പ്രശ്നമുണ്ടെങ്കിലേ ഇടപെടേണ്ടുള്ളൂ എന്നൊരു ആറ്റിറ്റ്യൂഡ് മൊത്തത്തിൽ ഇവർക്ക് എല്ലാവർക്കും ഉണ്ട്.
ആ. ഉം. അതല്ലേ അവര് പറയണ. ആ.
പിന്നെ അതോടൊപ്പം തന്നെ ആ ഓപ്പണിംഗ് സീനിൽ ഈ മണിസാറിൻ്റെ സ്വഭാവം അങ്ങനെയാണ്, ഒരു ഒരു നോട്ടം കൊണ്ടത് തിരുത്താൻ പറ്റുമെങ്കിൽ അത് മതി എന്നുള്ള. പിന്നെ അയാളൊരു SI ആവാനുള്ള ആളല്ല, അയാൾ SI ആവേണ്ട ഒരാളാ. SI പെരുമാറും പോലെയല്ല പുള്ളി പെരുമാറുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ഷെയ്ഡുകളൊക്കെ വരുമ്പോൾ ഒരു ആർട്ടിസ്റ്റിന് പെർഫോം ചെയ്യാനുണ്ടാവും, ക്യാരക്ടർ മുളച്ച് നിൽക്കും, I mean എഴുന്ന് നിൽക്കും, അയാൾക്കൊരു രൂപം ഉണ്ടാവും. ഇതായിരുന്നു എൻ്റെ ട്രിപ്പ്, അതൊക്കെയായിരുന്നു.